സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുകയാണ് വെള്ളത്തൂവൽ കുടുംബാരോഗ്യ കേന്ദ്രം. ആളുകൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുമ്പോഴും ചികിത്സാലയത്തിനായി ഇനിയും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. കെട്ടിടം നിർമ്മിക്കേണ്ടുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച പ്രതിസന്ധിയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിന് വിലങ്ങുതടിയാകുന്നതെന്നാണ് വിവരം.
ദിവസവും നിരവധിയായ ആളുകൾ ചികിത്സ തേടിയെത്തുന്ന കേന്ദ്രമാണ് വെള്ളത്തൂവൽ കുടുംബാരോഗ്യ കേന്ദ്രം. മെച്ചപ്പെട്ട സേവനം രോഗികൾക്കിവിടെ നിന്നും ലഭ്യമായി വരുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ചികിത്സാലയം ഇപ്പോൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ മതിയാം വിധം സ്ഥല സൗകര്യമില്ലാത്തത് ഈ ചികിത്സാ കേന്ദ്രത്തെ വീർപ്പ് മുട്ടിക്കുകയാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം മുമ്പ് ഉണ്ടായിരുന്നു. എന്നാൽ കെട്ടിടം നിർമ്മിക്കേണ്ടുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് പ്രതിസന്ധിയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിന് വിലങ്ങുതടിയാവുന്നതെന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ പറഞ്ഞു.
വെള്ളത്തൂവലിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ ഗ്രാമപഞ്ചായത്ത് പൂർത്തീകരിച്ചതാണ്. ഇപ്പോഴുള്ള തടസ്സം ആ എഴുപത് സെൻറ്റ് സ്ഥലം സെൻറ്റ് സ്ഥലം കെ എസ് സി ബോർഡിൻ്റെ അധികാര പരിധിയിലുള്ളതാണ്. അത് നമുക്ക് ആരോഗ്യവകുപ്പിന് വിട്ടു കിട്ടുവാനോ അല്ലെങ്കിൽ പഞ്ചായത്തിന് വിട്ടു കിട്ടുവാനുള്ള നടപടിക്രമങ്ങളുടെ പിന്നാലെ നടന്ന് നടന്ന് കാലിലെ ചെരുപ്പ് തേയുകയല്ലാതെ ഒരു നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുള്ളതല്ല. അതിൻ്റെ രേഖകളുമായിട്ട് ദേവികുളത്ത് തഹസിൽദാരെ പോയി കാണും, അത് കഴിഞ്ഞ് ഇടുക്കി കളക്ടറെ പോയി കാണും, കളക്ടർ അന്നേരം വീണ്ടും അത് തഹസിൽദാരുടെ ഓഫീസിലേക്ക് അയക്കും, തഹസിൽദാർ അത് വില്ലേജ് ഓഫീസിലേക്ക് അയക്കും. ഇങ്ങനെ നടന്ന് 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 ഇപ്പോൾ അതിനനുവദിച്ചിരിക്കുന്ന ഫണ്ട് ഏതാണ്ടൊക്കെ ഒരു തീരുമാനമാകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അവിടെ വില്ലേജ് ഓഫീസും ആശുപത്രിയും പഞ്ചായത്തും പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണത്. നമുക്കവിടെ ഒരു പത്ത് കിടക്കയുള്ള കിടക്കകൾ സ്ഥാപിച്ച് ഒരു മൂന്ന് ഡോക്ടർമാരും അതുകൊണ്ട് സ്റ്റാഫുകളും ഉണ്ടെങ്കിൽ ഏതാണ്ട് വെള്ളത്തൂവൽ പഞ്ചായത്തിലെയും കൊന്നത്തടി പഞ്ചായത്തിലെയും രാജാക്കാട് പഞ്ചായത്തിലെയും ജനങ്ങൾക്കേറെ ഗുണകരമാണ്.
ആശുപത്രി ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച ധാരണയിൽ എത്തേണ്ടുന്ന വകുപ്പുകൾ എത്രയും വേഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളണമെന്നാണ് ആവശ്യമുയരുന്നത്. സാധാരണക്കാരായ ആളുകൾ ചികിത്സ തേടുന്ന കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന കാര്യം ഇനിയും വൈകിപ്പിക്കരുതെന്നും ആവശ്യമുയരുന്നു. News bureau, Adimaly.